ചോറിൻ്റെ കൂടെ മീനും തൈരും കൂടി ഒഴിച്ച് ഇങ്ങനെ കഴിക്കുക, അത് രുചികരമാണ്. പക്ഷേ ഇത് കഴിക്കുന്നതുകൊണ്ട് രക്തം ദുഷിച്ച് ഇന്ന് സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു രോഗമാണ് ആമവാതം. ഡൈജഷൻ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട രോഗമാണ്. അതുണ്ടാകാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് വിരുദ്ധാഹാരം. വിരുദ്ധാഹാരം എന്ന് പറയുന്നത് മത്സ്യവും പാലും കൂടി ഒരുമിച്ച് കഴിക്കുക, മത്സ്യവും തൈരും കൂടി കഴിക്കുക, അസമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിഞ്ഞ് ഉടനെ തന്നെ കിടന്ന് ഉറങ്ങുക, ഇതെല്ലാം വിരുദ്ധാഹാരത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇന്ന് ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കഴിക്കുന്നതുകൊണ്ട് രക്തം ദുഷിച്ച രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അടഞ്ഞുകൂടിയിട്ട് ആണ് ഈ ജോയിന്റ് മുഴുവൻ സൂചി കുത്തുന്നത് പോലെയുള്ള വേദന ഉണ്ടാകുന്ന ഒരു അവസ്ഥയ്ക്കാണ് ആമവാതം എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് അതിശക്തമായ പനി ഉണ്ടാവും. അപ്പോൾ പനി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ ആ പനിക്ക് ഉള്ള മരുന്ന് ആദ്യം കൊടുത്ത് പനി മാറ്റണം. അപ്പോൾ ഞാൻ സാധാരണ ഇതിൽ ചെയ്യാവുന്നത് അമൃതോത്തരം കഷായം, അതുപോലെ വെട്ടുമാറും ഗുളിക ഇഞ്ചി നീരിലരച്ച് തേനിൽ ചാലിച്ച് കൊടുക്കും. പനി കുറഞ്ഞതിന് ശേഷം ഷഡ്ധരണ ഗുളിക കൊടുക്കും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ ചികിത്സ തുടങ്ങുന്നത്. പനി മാറി ആമാവസ്ഥ മാറിയതിന് ശേഷം വേണം നമ്മൾ തൈലപ്രയോഗങ്ങളും അതുപോലെ മറ്റ് ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളും ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. വളരെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു രോഗമാണിത്. നമ്മൾ ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ മാറാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. വളരെ ഗൗരവമായ ഒരു അസുഖമാണ്. ധാരാളം കേസുകൾ ഞാനിത് കണ്ടിട്ടുണ്ട്. ചികിത്സിക്കാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.